ഇന്ത്യൻ റെയിൽവേ നടത്തുന്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനുകളുടെ ഒരു പരമ്പരയാണ് സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ്. അത്തരത്തിലുള്ള ഒരു പരമ്പരയിലുള്ള ഒരു ട്രെയിനാണ് കേട്ടോ ഇത്. ഇത് ട്രെയിൻ നമ്പർ 12217 കേരള സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ് ആണ്. ആഴ്ചയിൽ തിങ്കളാഴ്ചയും ശനിയാഴ്ചകളിലുമായി മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം നോർത്ത്, അതായത് നമ്മുടെ പഴയ കൊച്ചുവേളി. രാവിലെ 9:10-ന് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി 3087 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം രാവിലെ 9:50-ഓടുകൂടി ചണ്ഡീഗഡ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12218 ആയിട്ട് ആഴ്ചയിൽ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയുമായി തിരികെയും സർവീസുണ്ട്. ചണ്ഡീഗഡ് ജംഗ്ഷനിൽ നിന്നും രാവിലെ 9:30-ക്ക് ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് 12:30-ഓടുകൂടി തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ കേരള അതായത് നമ്മുടെ സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ് ട്രെയിനുകളുണ്ടല്ലോ, തുടക്കത്തിൽ 18 ട്രെയിനുകളായിട്ടായിരുന്നു ഓടിത്തുടങ്ങിയത്. പിന്നീടത് എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഡൽഹി ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും യശ്വന്ത്പൂരിലേക്കുള്ള കർണാടക സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ് ആയിരുന്നു ആദ്യ സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ് കേട്ടോ. അത് 2004 ഫെബ്രുവരി 8-നാണ് സർവീസ് ആരംഭിച്ചത്. ഇനി ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് എത്രയാണെന്ന് കേൾക്കാം. തിരുവനന്തപുരം നോർത്തിൽ നിന്നും നമ്മുടെ ചണ്ഡീഗഡ് ജംഗ്ഷൻ വരെ ജനറലിന് വരുന്നത് 585 രൂപയും സ്ലീപ്പറിന് 1050 രൂപയും തേർഡ് എക്കണോമിക്ക് 2600 രൂപയും തേർഡ് എസിക്ക് 2680 രൂപയും സെക്കൻഡ് എസിക്ക് 3940 രൂപയും ഫസ്റ്റ് എസിക്ക് 6760 രൂപയാണ്. ഇനി നമ്മുടെ കേരള സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമ്മൾക്കൊന്ന് കേൾക്കാം. ആദ്യം തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് പോകുന്നത് നമുക്ക് കേൾക്കാം. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് രാവിലെ 9:10-ന് ആരംഭിക്കുന്ന ട്രെയിൻ പിന്നെ സ്റ്റോപ്പ് ഉള്ളത് നമ്മുടെ കൊല്ലം ജംഗ്ഷനിലാണ്. അത് രാവിലെ ഒരു 10:05-ഓട് കൂടി ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശേഷം കായംകുളം ജംഗ്ഷനിലാണ് നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. അത് രാവിലെ ഒരു 10:42-ഓടുകൂടി എത്തിച്ചേരും. പിന്നീട് 11:20-ന് ആലപ്പുഴയിലേക്കും 12:50-ന് എറണാകുളം ജംഗ്ഷനിലേക്കും നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശേഷം ഉച്ചയ്ക്ക് ശേഷം 2:10-ന് തൃശ്ശൂരേക്കും 3:05-ന് ഷൊർണൂർ ജംഗ്ഷനും 3:48-ന് നമ്മുടെ തിരൂരേക്കും 4:27-ന് കോഴിക്കോടേക്കും 5:50-ന് കണ്ണൂരേക്കും രാത്രി 7 മണിക്ക് കാസർഗോഡേക്കും ട്രെയിൻ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കേരളത്തിൽ കഴിഞ്ഞിരിക്കുകയാണ്. ശേഷം രാത്രി 8:05-ന് മാംഗ്ലൂർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ രാത്രി 9:20-ന് ഉടുപ്പിയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് രണ്ടാം ദിവസം ആരംഭിക്കുന്നത് അർദ്ധരാത്രി 1:05-ന് മഡ്ഗാവ് ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. ശേഷം വെളുപ്പിന് 4:50-ന് രത്നഗിരിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ രാവിലെ 9:15-ന് രോഹ, 10:55-ന് പൻവേൽ, ഉച്ചയ്ക്ക് 12:35-ന് വസായി റോഡ്, ഉച്ചയ്ക്ക് ശേഷം 3:26-ന് സൂറത്ത് എന്ന് പറയുന്ന സ്റ്റേഷനിലും വൈകുന്നേരം 5:05-ന് വഡോദര ജംഗ്ഷനിലും രാത്രി 8:48-ന് രത്ലം ജംഗ്ഷനും രാത്രി 11:51-ന് കോട്ട ജംഗ്ഷനിലും ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസവും അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് മൂന്നാം ദിവസം ആരംഭിക്കുന്നത് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിർത്തിക്കൊണ്ടാണ്. അത് വെളുപ്പിനെ 5:33-ന് ട്രെയിൻ അവിടെ എത്തിച്ചേരും. ശേഷം രാവിലെ 6:10-ന് ന്യൂഡൽഹിയിലേക്കും 9:07-ന് അംബാല കന്റോൺമെന്റ് ജംഗ്ഷനിലേക്കും 9:50-ന് നമ്മുടെ ഡെസ്റ്റിനേഷനായ ചണ്ഡീഗഡ് ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഇതേ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ നമ്മുടെ ചണ്ഡീഗഡ് ജംഗ്ഷനിൽ നിന്നും രാവിലെ 9:30-ന് ആരംഭിക്കുന്ന ട്രെയിൻ പിന്നെ രാവിലെ 10:15-ന് അംബാല കന്റോൺമെന്റ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഉച്ചയ്ക്ക് 12:55-ന് നമ്മുടെ ന്യൂഡൽഹിയിലേക്കും ഉച്ചയ്ക്ക് ശേഷം 1:30-യോടുകൂടി ഹസ്രത്ത് നിസാമുദ്ദീനിലേക്കും എത്തിച്ചേരുന്ന ട്രെയിന് പിന്നീട് വൈകുന്നേരം 6:05-ന് കോട്ട ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ രാത്രി 9:30-യോടുകൂടി രത്ലം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ രണ്ടാം ദിവസം തുടങ്ങുകയാണ് കേട്ടോ. രണ്ടാം ദിവസം അർദ്ധരാത്രി 1:15-ന് വഡോദര ജംഗ്ഷനിലാണ് ഈ ഒരു ട്രെയിനിന്റെ സ്റ്റോപ്പ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞാൽ വെളുപ്പിനെ 3 മണിക്ക് സൂറത്തിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ രാവിലെ ഒരു 6 മണിയോടുകൂടി വസായി റോഡിലേക്കും 7:35-ന് പൻവേലേക്കും 9:20-ന് രോഹ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലും 12:55-ന് ഉച്ചയ്ക്ക് രത്നഗിരിയിലേക്കും വൈകുന്നേരം 5:10-ന് മഡ്ഗാവ് ജംഗ്ഷനിലേക്കും രാത്രി 9:18-ന് ഉടുപ്പിയിലേക്കും രാത്രി 11:45-ന് മാംഗ്ലൂർ ജംഗ്ഷനിലേക്കും എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിനിന്റെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാം ദിവസം ആരംഭിക്കുന്നത് തന്നെ നമ്മുടെ കേരളം തുടങ്ങിക്കൊണ്ടാണ്. 12:34-ന് അർദ്ധരാത്രി കാസർഗോഡേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശേഷം 1:52-ന് കണ്ണൂരേക്കും വെളുപ്പിനെ 3:10-ന് നമ്മുടെ കോഴിക്കോടേക്കും 3:50-ന് തിരൂരിലേക്കും 4:55-ന് ഷൊർണൂർ ജംഗ്ഷനിലേക്കും രാവിലെ 6:30-യോടുകൂടി തൃശ്ശൂരും 7:55-ന് എറണാകുളം ജംഗ്ഷനിലേക്കും രാത്രി 9:30-യോടുകൂടി, ശ്രദ്ധിക്കുക തെറ്റിപ്പോയതാണ്, രാവിലെ 9:30-ക്ക് ആലപ്പുഴയിലേക്കും 10:10-ന് രാവിലെ കായംകുളം ജംഗ്ഷനിലേക്കും 10:52-ന് കൊല്ലം ജംഗ്ഷനിലേക്കും ഉച്ചയ്ക്ക് 12:30-യോടുകൂടി തിരുവനന്തപുരം നോർത്തിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതോടുകൂടി ഈ ഒരു ട്രെയിനിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കേരള സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തവർക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ കേരളത്തിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്ന, അതായത് നല്ലതുപോലെ നമുക്കൊരു നല്ല യാത്രാ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു കിടിലം ട്രെയിനാണ് കേട്ടോ കേരള സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ്. കേരള എക്സ്പ്രസ്സിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ, ഈവൻ നമ്മുടെ എറണാകുളത്തു നിന്നുള്ള ഹസ്രത്ത് നിസാമുദ്ദീൻ എക്സ്പ്രസ്സിനെ നോക്കുവാണെങ്കിൽ പോലും ന്യൂഡൽഹിയിലേക്ക് നമുക്ക് കേരളത്തിൽ നിന്ന് പോകാൻ Best train Kerala Sampark Kranti express ആണ് എന്ന് നമുക്കൊന്ന് പറയാം. അത് അവരുടെ അനുഭവങ്ങളുള്ളവരൊക്കെ ഒന്ന് പറയുക കേട്ടോ. ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെയുള്ള യാത്രാ അനുഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറ. ഡൽഹിയിലേക്ക് പോകാനായിട്ട് പറ്റിയിട്ടുള്ള ഏറ്റവും best train Kerala Sampark Kranti express ആണോ എന്നുള്ളത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കുമല്ലോ. അപ്പം കൂടുതൽ മുൻഗണന ഏത് ആൾക്കാർക്കാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നുപോലെ. മറ്റൊരു ട്രെയിനിൻ്റെ വീഡിയോസും മറ്റ് ഡീറ്റെയിൽസും മറ്റ് യാത്രകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.